ഹേ ലവ്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. വേണ്ട, ഇങ്ങനെ ആടിയിട്ടേ നാളെ ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോ ചുരിദാറായിട്ട് മാ- മാറണ ഒരു പരിപാടി. ഹലോ ഗൈസ്, നിങ്ങളിത് കാണുക. ഇതാണ് മഴ, ഗ്രാമത്തിലെ മഴ. ഈ ഗ്രാമം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇതാണ് ചട്ടിക്കുളം. തൃശ്ശൂർ ജില്ലയിലെ ചെറിയൊരു ഗ്രാമമാണ്. ഏ ബൾബ് വരെ അടിയൂലേ ഇന്ന് മഴയത്ത്.
ഈ വീട്ടിലെ ബൾബ് അല്ലേ? ഈ വീട്ടിലെ ബൾബ് ഇങ്ങനെയായി പോയത് എന്ത് ചെയ്യാവോ തമ്പുരാനെ. ഇതാണ് ഇവിടെ കെട്ടിയിട്ടാണ് അലമാര. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരുടെയോ വെള്ളപ്പൊക്കത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ അലമാരയാണ്. വയറയത്തിന് കൂട്ടായിട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു തു- ഇവിടെ ഒരു മാവുണ്ട് മാവുണ്ട്. ഇവിടെ ഒരു എന്നിട്ടാ പപ്പായ മരമുണ്ട്. ഇവിടെ ഇങ്ങനത്തെ സ- ഇവിടെ ഒരു സൈക്കിൾ ഉണ്ട്. അവിടെ അതുണ്ട്, ഉണ്ട്.
ഇനിയും വരണോ?
ആ, പാടത്ത് പോയി പറിക്കാലോ. ആ, കുത്തി തല കുത്തി വീഴോടെ.
അങ്ങനെ അലക്കിയ ഡ്രസ്സൊക്കെ വിരിച്ച് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവുകയാണ്.
I went to that place and talked to my sister there for a while. After that, as per her suggestion, I made a garland, and that's what I'm showing here. After that, I left there and went to see the mountain with my family. That's all for today's video.
ഞാവൽ കാടും മേടും കേറി പാലകൾ പൂക്കണ കാവ് കേറി മണിലഞ്ഞി പൂക്കൾ നുള്ളി മാല കുരുത്തേ പോകാം.
മന്ദാരക്കാറ്റേ കതിരോലത്തേരിൽ നാടൊന്നു കാണാൻ പോകാം. മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം.